ഹലോ, ദേ ഈ ഒരു ആയുർവേദ മെഡിസിൻ കണ്ടോ? ഇതാണ് ചങ്ങലം പരണ്ട. ഇത് ശ്രദ്ധിച്ച് നോക്കിക്കോ, ഇത് എവിടെ കണ്ടാലും വിട്ടുകളയണ്ട. വിട്ടുമാറാത്ത വേദന, അതുപോലെ നീർക്കെട്ട്, ഇതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി ഇത് ചതച്ചിട്ട് എണ്ണ കാച്ചി ശരീരത്ത് തേച്ചു. ഏത് വിട്ടുമാറാത്ത വേദനയും മാറിക്കിട്ടും. 100% ഉറപ്പാണ്. ഒടിഞ്ഞ് നുറുങ്ങിയ കാല് പോലും ഈ ചങ്ങലം പരണ്ടയുടെ ഇത് ഒരു പാളയിൽ നമ്മൾ വെച്ച് കെട്ടുകയോ അല്ലെങ്കിൽ നമ്മൾ മുളയുടെ ഇതിലേക്ക് ഈ ചങ്ങലം പരണ്ട അരച്ചിട്ട് കാലിലേക്ക് വെച്ച് കെട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ആദിവാസികൾ ഇങ്ങനെയാണ് ചികിത്സിക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിക്കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ.